ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ നാണയത്തിലെ ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് നിങ്ങളുടെ കൈവശമുള്ള നാണയം അത് എവിടെ നിന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അതേതൊരു നാണയമായിക്കോട്ടെ, ഒന്നിൻ്റെ ആയിക്കോട്ടെ, രണ്ടിൻ്റെ ആയിക്കോട്ടെ, അഞ്ചിൻ്റെ ആയിക്കോട്ടെ, പത്തിൻ്റെ ആയിക്കോട്ടെ, അത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് അതുണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതുമൂലം നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ഒരു വീഡിയോസും മിസ്സാകുന്നതല്ലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ചെയ്താൽ മാത്രം പോരാ, താ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് ഒരു ചാനൽ പോലും മിസ്സാകാതെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നതുമായിരിക്കും. നിങ്ങൾ ഏതൊരു ഇന്ത്യൻ നാണയം എടുത്താലും കാണാം അതിൻ്റെ പുറകിലായിട്ട് ഓരോ ചിഹ്നങ്ങൾ, ചിഹ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന നാണയങ്ങളുമുണ്ട്. അന്നേരം അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ചിഹ്നങ്ങളാണ് ആ നാണയം എവിടെ നിന്നാണ് ഉണ്ടാക്കിയതെന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. മെയിൻലി അല്ലെങ്കിൽ സാധാരണ നാല് ചിഹ്നങ്ങളാണ് നാണയത്തിൻ്റെ പുറകിൽ ഉള്ളത്. ഈ നാല് ചിഹ്നങ്ങളും ഓരോരോ മിൻറ്റുകളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. എന്താണ് ഈ മിൻറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാണയമുണ്ടാക്കുന്ന സ്ഥലങ്ങളെയാണ് മിൻറ്റെന്ന് പറയുന്നത്. ഇന്ത്യയിൽ നാല് മിൻറ്റുകളാണുള്ളത്: മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, നോയിഡ. ഡയമണ്ട് ചിഹ്നമാണ് മുംബൈയിലെ മിൻറ്റിന്. ശൂന്യത അല്ലെങ്കിൽ ഒരു ചിഹ്നവും ഇല്ലാതിരിക്കുന്നതാണ് കൊൽക്കത്തയിലെ മിൻറ്റിന്. സ്റ്റാർ ചിഹ്നമാണ് ഹൈദരാബാദിൻ്റേത്. ഡോട്ട് ചിഹ്നമാണ് നോയിഡയിലെ മിൻറ്റിന്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ നോട്ടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ പതിനഞ്ച് ഭാഷകളിൽ ആ നോട്ടിൻ്റെ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.